നമസ്കാരം. ഏഴ് മിസൈലുകളും മുന്നൂറ്റി പതിനഞ്ച് ഡ്രോണുകളും ഉക്രൈനിലെ നഗരങ്ങളിൽ വീണ്ടും നാശം വിതച്ച് റഷ്യ. റഷ്യ ഉക്രൈനു നേർക്കുള്ള ആക്രമണം തുടരുന്നു. റഷ്യയുടെ പുതിയ ആക്രമണങ്ങൾ ഉക്രൈനെ പൂർണ്ണമായും പിടിച്ചുലച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ റഷ്യ വീണ്ടും രണ്ട് ഉക്രൈൻ നഗരങ്ങളെ വൻതോതിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചതായാണ് റിപ്പോർട്ടുകൾ. റഷ്യ നടത്തിയ ഈ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യൻ ആക്രമണങ്ങളെക്കുറിച്ച് ഉക്രൈൻ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ നൽകുന്നുണ്ട്. യുദ്ധകാലത്തെ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നാണ് ഈ ആക്രമണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് ഒരു പ്രസ്താവനയിൽ വിശദീകരിച്ചു. രാത്രിയിൽ റഷ്യ മുന്നൂറ്റി പതിനഞ്ച് ഡ്രോണുകളും ഏഴ് മിസൈലുകളും ഉപയോഗിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഉപയോഗിച്ച ഡ്രോണുകളിൽ ഭൂരിഭാഗവും ചാവേർ ഡ്രോണുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യു എസിൽ നിന്നും യൂറോപ്പിൽ നിന്നും റഷ്യക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തെക്കൻ തുറമുഖ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള ഒരു ആശുപത്രിക്കും റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചതായി ഒഡേസ പ്രവിശ്യ മേധാവി ഒലൈ കിപ്പർ പറഞ്ഞു. റീജിയണൽ പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവന പ്രകാരം നഗരത്തിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തലസ്ഥാനത്തിനെതിരായ ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റതായി കീവ് മേയർ പറഞ്ഞു. News desk Bharathabhoomi.